പരിസ്ഥിതി പ്രതിജ്ഞ. നമ്മൾ ജീവിക്കുന്ന ഭൂമി ഗുരുതരമായ പരിസ്ഥിതി പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഭൂമിയിലെ ജൈവ വൈവിധ്യം നഷ്ടപ്പെട്ടാൽ മനുഷ്യരുൾപ്പെടെ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും നാശമുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മനുഷ്യർ നടത്തുന്ന പ്രവർത്തനങ്ങളാണ് ഭൂമിയിലെ ഇന്നത്തെ പരിസ്ഥിതി പ്രശ്നങ്ങൾക്ക് പ്രധാന കാരണമെന്ന് എനിക്കറിയാം. അനിയന്ത്രിതമായ പ്ലാസ്റ്റിക് ഉപയോഗവും പ്ലാസ്റ്റിക് മാലിന്യ മാലിന്യങ്ങളുടെ ശരിയായ സംസ്കരണമില്ലായ്മയും പരിസ്ഥിതി നാശത്തിൻ്റെ വേഗത കൂട്ടുന്ന ഘടകങ്ങളാണെന്ന് എനിക്ക് ബോധ്യമുണ്ട്. മണ്ണും പുഴകളും തടാകങ്ങളും സമുദ്രങ്ങളുമെല്ലാം പ്ലാസ്റ്റിക് കൊണ്ട് നിറയുന്നത് തടയാൻ എന്നാലാവും വിധമുള്ളതെല്ലാം ചെയ്യുമെന്നും പരിസ്ഥിതിയെ സംരക്ഷിച്ചും വീണ്ടെടുത്തും ഈ ഭൂമിയുടെ നിലനിൽപ്പ് ഉറപ്പാക്കാൻ നടത്തുന്ന പ്രവർത്തനങ്ങളിൽ ഞാൻ എക്കാലവും മുന്നിൽ തന്നെ ഉണ്ടാവുമെന്നും പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
വനലതികകൾ സ്വരമുരളികൾ മൊഴിയും ഗാനവീചികൾ.
വനലതികകൾ സ്വരമുരളികൾ മൊഴിയും ഗാനവീചികൾ.
തരളം തരുനിര തഴുകും
കുളിരിന്നിതൾ കുടയും
കാറ്റേ പാടൂ നീ, ആ, പാടൂ നീ, പാടൂ നീ, കാറ്റേ പാടൂ നീ. അടവി അരുവി മൂളും പാട്ടിനനുപല്ലവികൾ പതിയെ.
അടവി അരുവി മൂളും പാട്ടിനനുപല്ലവികൾ പതിയെ.
വനലതികകൾ സ്വരമുരളികൾ
മൊഴിയും ഗാനവീചികൾ.
വനലതികകൾ സ്വരമുരളികൾ
മൊഴിയും ഗാനവീചികൾ.
അതെടുത്ത് ചീക്കോടാക്കി മാറ്റി അത് കൊണ്ടുപോയി വനത്തിൽ നിക്ഷേപിച്ചു.
കാടും കാട്ടാറും കാതരമെങ്ങോ പാടും കുയിലിണയും.
കാടും കാട്ടാറും കാതരമെങ്ങോ പാടും കുയിലിണയും.
തേനും.
തേനൂറും ഞാവൽ പഴവും വണ്ണത്തിക്കുരുവികളും.
ഇലവീഴ പൂഞ്ചിറയിൽ ഇരുൾ നീലിമ തീർക്കുമ്പോൾ മിന്നാമിന്നി കൂട്ടം വാനിൽ കനകത്തരിയായി പാറുമ്പോൾ
പുല്ലാനിത്തുമ്പിൽ രാവിൽ മഞ്ഞു തുള്ളി തുള്ളുമ്പോൾ ഹരിതമീ പുതപ്പിൽ ഭൂമി പതിവ് പോൽ മയങ്ങും.
പുലരിയിൽ പൂവുകൾ പുഞ്ചിരിച്ചുണരും.
കാവലാകണം കരുതലാകണം ഭൂമിയെന്നും അമ്മയെന്നോർക്കണം. കാവലാകണം കരുതലാകണം ഭൂമിയെന്നും അമ്മയെന്നോർക്കണം. കാടുകാക്കണം കാത്തുവെക്കണം ഹരിതമെന്നുമീ സുസ്മിതം. കാടുകാക്കണം കാത്തുവെക്കണം ഹരിതമെന്നുമീ സുസ്മിതം. കാലകാലങ്ങളായി കണ്ണു ചിമ്മാതെന്നുമീ കാടിനായി നിലകൊണ്ടവർ ജീവശ്വാസം നൽകിയോ. കാലകാലങ്ങളായി കണ്ണു ചിമ്മാതെന്നുമീ കാടിനായി നിലകൊണ്ടവർ ജീവശ്വാസം നൽകിയോ. കാത്തുവെച്ചൊരു ഭൂമിതൻ കാവലായി ഇന്നു നാം ഒത്തുചേർന്നു കൈകൾ കോർത്തുറക്കെ പാടിടാം. കാത്തുവെച്ചൊരു ഭൂമിതൻ കാവലായി ഇന്നു നാം ഒത്തുചേർന്നു കൈകൾ കോർത്തുറക്കെ പാടിടാം. കാടു തന്ന നന്മകൾക്ക് നന്ദി ചൊല്ലിടാം. കാടു തന്ന നന്മകൾക്ക് നന്ദി ചൊല്ലിടാം. ലാ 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 ലാ. ലാ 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 ലാ. ലാ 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 ലാ.